ഈ ഗ്രാമപഞ്ചായത്തുകളും രണ്ട് മുനിസിപ്പാലിറ്റികളും തിരുവനന്തപുരം നഗരസഭയും കാണിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഇനി പേഴ്സന്റേജുകളുടെയും വോട്ട് ഷെയറിന്റെയും മാത്രം കണക്കെടുക്കുന്ന പാർട്ടിയല്ല. ഭാരതീയ ജനതാ പാർട്ടി അധികാരം പിടിക്കാൻ പോകുന്ന പാർട്ടിയാണ് എന്ന സന്ദേശമാണ് 2025-ന്റെ സന്ദേശമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി അധികാരം പിടിക്കുന്ന പാർട്ടി എന്ന സന്ദേശമാണ്. 1987-ൽ ശ്രീ നരേന്ദ്രമോദിജി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 2025 ഡിസംബർ മാസം 13-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ആരാധ്യനായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ ഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് കൺഗ്രാറ്റുലേഷൻസ്, അഭിനന്ദനങ്ങൾ. അഭിനന്ദനങ്ങൾ എന്നുള്ള വാക്ക് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, 1987-ൽ ഗുജറാത്തിലെ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തുകൊണ്ടാണ് ഗുജറാത്തിന്റെ ജൈത്രയാത്രയ്ക്ക് ഞങ്ങൾ ആരംഭം കുറിച്ചത്. അതുപോലെ മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ, നിങ്ങൾ 2025-ൽ കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തിന്റെ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് കേരളത്തിന്റെ അധികാരത്തിന് വേണ്ടിയുള്ള ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നു, അതിനാണ് അഭിനന്ദനങ്ങൾ എന്നാണ് ശ്രീ നരേന്ദ്രമോദി ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞത്. അദ്ദേഹത്തിന് നൽകിയ അഭിനന്ദനങ്ങൾ കേവലം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിക്ക് നൽകിയ അഭിനന്ദനമല്ല. അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിച്ച ലക്ഷോപലക്ഷം വരുന്ന പാർട്ടി പ്രവർത്തകർക്ക് നൽകിയ അഭിനന്ദനമാണ്, അഭിവാദ്യങ്ങളാണ്, ആശംസകളാണ്. അതുപോലെ തന്നെ ഈ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ജീവാഹുതി ജീവൻ നഷ്ടപ്പെടുത്തിയ, ജീവൻ നൽകിയും ഈ പ്രസ്ഥാനത്തെ സംരക്ഷിച്ച നമ്മുടെ വീരരായിട്ടുള്ള ബലിദാനികൾ, അവർ സ്വപ്നം കണ്ടതിലേക്ക് എത്താൻ വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 1987-ൽ അഹമ്മദാബാദിൽ എന്താണോ സംഭവിച്ചത്, അതിനുശേഷം എന്താണോ ഗുജറാത്തിലുണ്ടായത്, അത് തന്നെയാണ് 2025-ൽ തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത്, അത് തന്നെയാണ് പാലക്കാട്ടുണ്ടായിരിക്കുന്നത്, അത് തന്നെയാണ് തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിരിക്കുന്നത്, അത് തന്നെയാണ് 30 ഗ്രാമപഞ്ചായത്തുകളിൽ ഉണ്ടായിരിക്കുന്നത്. എന്താണോ അതിനുശേഷം ഗുജറാത്തിൽ സംഭവിച്ചത്, അത് തന്നെയാണ് 2026 മുതൽ കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഇടതും വലതും കയ്യിൽ വെച്ചിരിക്കുന്ന സർവാധികാരങ്ങളും ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരുടെ കരങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ കേരളത്തിൽ നൽകുന്നത്.